മെസ്സിയെക്കുറിച്ച് ട്രാൻസ്ഫർ ലോകത്ത് നിലവിൽ വലിയ ചർച്ചകൾ നടന്നിരുന്നു. മെസ്സി നിലവിൽ ഇതേവരെ ഇന്റർ മിയാമിയുമായി കരാർ പുതുക്കിയിട്ടില്ല. അതുകൊണ്ട് മെസ്സി മിയാമി വിട്ട് മറ്റൊരു ക്ലബ്ബിലേക്ക് ചെക്കേറുമെന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം ഫുട്ബോൾ ലോകത്ത് നിറഞ്ഞു നിന്നിരുന്നു. ഇതിനെല്ലാം പുറമെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്ന വേൾഡ് കപ്പാണ്. ഇതിൽ മെസ്സിക്ക് മികച്ച രൂപത്തിൽ കളിക്കാൻ മെസ്സി യൂറോപ്പിലേക്ക് ചെക്കേറുമോ, അല്ലെങ്കിൽ മിയാമിയിൽ തന്നെ കോൺട്രാക്ട് പുതുക്കുമോ? മെസ്സിക്ക് അർജന്റീനക്കൊപ്പം വരുന്ന വർഷങ്ങളിലും വിസ്മയം തീർക്കേണ്ടതുണ്ട്. എന്നാൽ മെസ്സി ആരാധകർക്കും മെസ്സിയുടെ കാര്യത്തിൽ ഒരു ശുഭവാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മൂന്ന് വർഷത്തോളം വരുന്ന ഒരു വലിയ കോൺട്രാക്റ്റാണ് നിലവിൽ മെസ്സിക്ക് ഇന്റർ മിയാമി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെയുള്ള കരാർ. മെസ്സി കരാറിൽ തൃപ്തനാണ്. മെസ്സി ഉടനെ തന്നെ ഇത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് അർജന്റീന മാധ്യമമായ ഇ എസ് പി എൻ ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അർജന്റീനക്കൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയാറിലും മികച്ച രീതിയിൽ കളിക്കാൻ മെസ്സി ഇന്റർ മിയാമിക്കൊപ്പം തന്നെ തുടരും. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് നടക്കുന്നത് അമേരിക്കയിലാണ്. അതുകൊണ്ട് മെസ്സി എം എൽ എസ് ക്ലബായ ഇന്റർ മിയാമിക്കൊപ്പം തന്നെ തുടരാനാണ് പദ്ധതി എന്നാണ് റിപ്പോർട്ട്. ഇതിലെല്ലാം ഉപരി സന്തോഷം നൽകുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ ഇനിയും മെസ്സിയെ നമുക്ക് ഗ്രൗണ്ടിൽ കാണാനാകും. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെയുള്ള കരാറാണ് മിയാമി നൽകിയിരിക്കുന്നത്. അത്രയും കാലം മെസ്സിയെ കാണാനാകുമെന്നതിൽ തന്നെയാണ് ആരാധകർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത്. എന്നാൽ ഈ കോൺട്രാക്റ്റിൽ മറ്റൊരു ക്ലോസ് കൂടി ഇന്റർ മിയാമി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ സീസൺ അവസാനിക്കുമ്പോഴും മെസ്സിക്ക് ഒന്നെങ്കിൽ ക്ലബ്ബ് വിട്ടു പോവാനോ ഫുട്ബോൾ അവസാനിപ്പിക്കണമെങ്കിൽ അവസാനിപ്പിക്കാനോ മിയാമി കോൺട്രാക്റ്റിൽ ഒരു ക്ലോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വയസ്സ് മുപ്പത്തെട്ട് പിന്നിട്ടു. ഇനിയും മെസ്സിയെ ഒരുപാട് നാൾ ഗ്രൗണ്ടിൽ കാണാനാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.